ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നത് moina culture ചെയ്തതാണ് കേട്ടോ. ചെറിയൊരു പാത്രത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തതാണ്. അതായത് നമ്മുടെ ഗപ്പി വളർത്തൽ ചാനലിലെ ഗിരീഷ് അങ്ങാടിപ്പുറം, അദ്ദേഹം ഒരു moina culture ചെയ്യാനുള്ളൊരു പുതിയ ടിപ്പ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതായത് പപ്പായയുടെ ഇല വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം, അതായത് ഉണങ്ങിയ പപ്പായയുടെ ഇല വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ആ ഇല എടുത്ത് മാറ്റി അതിലേക്ക് moina culture ഇടുക എന്നുള്ളത്. അപ്പോൾ അത് ഞാൻ പരീക്ഷിച്ചു. ഇതിപ്പോൾ വലിയ കാര്യമൊന്നുമല്ല, പക്ഷേ എന്നെ സംബന്ധിച്ച് ഇത് വലിയ കാര്യം തന്നെയാണ്. കാരണം ഞാൻ ഒരുപാട് തവണ moina culture ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടും എനിക്ക് നടന്നിട്ടില്ല. ഒരുപാട് തവണ ഞാൻ പരാജയപ്പെട്ടു പോയ ഒരാളാണ്. ഇപ്പോൾ ഗിരീഷേട്ടൻ്റെ ആ ഒരു ഐഡിയ കൂടെ പരീക്ഷിക്കാം എന്ന് വിചാരിച്ചിട്ട് ചുമ്മാ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. ലാസ്റ്റ് അവസാനത്തെ അടവ് എന്നുള്ള രീതിയിൽ ഇത് രണ്ട് പാത്രത്തിലാണ് നമ്മളത് ചെയ്തിരുന്നത്. ഇത് രണ്ട് പാത്രത്തിൽ നന്നായിട്ട് മൊയ്ന ഉണ്ടായിട്ടുണ്ട്. ആദ്യം നമ്മളിത് ഈ പാത്രത്തിൽ ചെയ്തു കേട്ടോ. അതിനുശേഷം അത് സക്സസ് ആയപ്പോഴാണ് മറ്റൊരു പാത്രത്തിലും കൂടെ നമ്മൾ അങ്ങനെയുള്ളൊരു പരിപാടി നോക്കിയത്. നിങ്ങളിത് ഈ കാണുന്ന മുകളിൽ നിൽക്കുന്നതൊക്കെ പപ്പായയുടെ ഇലയുടെ ഒരു കറയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ മൊയ്ന ഒരു സക്സസ് ആയിട്ട് വരുന്നത്. ഇനിയിപ്പോൾ ആരെങ്കിലും ഇത് കാണുന്ന ആളുകൾ ആരെങ്കിലും മൊയ്ന സക്സസ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗിരീഷേട്ടൻ്റെ ഈ ഐഡിയ ഒന്ന് പ്രയോഗിച്ച് നോക്കാവുന്നതാണ്. ഒന്നുകൂടെ പറയാം എന്താണ് ചെയ്തത് എന്നുള്ളത്. പപ്പായയുടെ ഇല ഉണക്കിയതിന് ശേഷം, അല്ലെങ്കിൽ ഉണങ്ങിയ പപ്പായയുടെ ഇല വെള്ളത്തിൽ ഇട്ട് വെക്കുക. വെള്ളത്തിലിട്ട് വെച്ച് ഏകദേശം ഒരു രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷം ആ ഇല എടുത്ത് കളഞ്ഞ് അതിലേക്ക് moina culture ഒഴിച്ചു വെക്കുക. moina culture ഒഴിച്ചാൽ മാത്രം പോരാട്ടോ, നമ്മുടെ ഈസ്റ്റ് കലക്കി ഒഴിക്കണം, അത് മസ്റ്റാണ്. അതിനുശേഷം നിങ്ങൾ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ ഒരു റിസൾട്ടാണ് നിങ്ങളിത് ഈ കാണുന്നത്. ഇതിപ്പോൾ മൊയ്ന നമ്മളിതിലേക്ക് ഇട്ട് വെച്ചിട്ട് മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ഇത് ഇത്രയും നിറഞ്ഞു വന്നിട്ടുണ്ട് കണ്ടോ, ഇത്രയും നിറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ കൾച്ചർ പിന്നെ പറയേണ്ട കാര്യമില്ല, അതിലിഷ്ടം പോലെ മൊയ്ന അതിനകത്തുണ്ട്. അപ്പോൾ ഇത് moina culture ചെയ്ത് വിജയിച്ചിട്ടില്ലാത്ത ആളുകൾക്ക് ഒരു നല്ല ടിപ്പാണ്, ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ അത് നിങ്ങളെ അറിയിച്ചു എന്ന് മാത്രം. ഓക്കെ, മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.